അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക് മൂന്നാമതും ദേശീയ ഇരട്ട പുരസ്കാരങ്ങളുടെ നിറവിൽ. സെക്രട്ടറി എം മോഹൻകുമാറും പ്രസിഡന്റ് മേജർ രവീന്ദ്രനും ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
ബാങ്കിംഗ് ഫ്രോണ്ടിയേഴ്സ് നാഫ്കബ് നടത്തിയ National Cooperative Banking Summit Frontiers in Cooperative Banking 2024-25 IT Head of the Year, Best Customer Engagement എന്നീ പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. ഗോവയിൽ വെച്ച് നടന്ന ദേശീയ പുരസ്കാര ചടങ്ങിൽ സെക്രട്ടറി എം മോഹൻകുമാറും പ്രസിഡന്റ് മേജർ രവീന്ദ്രനും ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. IT Head of the Year വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ബാങ്ക് സെക്രട്ടറി എം മോഹൻകുമാറിനെ ജൂറി പ്രത്യേകം അഭിനന്ദിച്ചു. ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി 30 വർഷത്തിലധികം തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലാസ് എ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക്. ഇത് മൂന്നാം തവണയാണ് ദേശീയ പുരസ്കാരത്തിന് അർഹമാവുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ബാങ്കിംഗ് തലത്തിൽ FCBA 2023 Best Branch Transformation Award, FCBA 2025 IT Head of the Year PACS Category Award, FCBA 2025 Best Customer Engage Innovation Award തുടങ്ങിയ അവാർഡുകളും നേടിയിരുന്നു. ഇതിനു മുൻപ് കേരള ബാങ്കിന്റെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനത്തിനുള്ള അവാർഡും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിറ്റിന്റെ പ്രവർത്തന മികവിനുള്ള അവാർഡും കേരള സ്റ്റേറ്റിന്റെ പ്രവർത്തന മികവിനുള്ള സംസ്ഥാനതല അവാർഡും ലഭ്യമായിട്ടുണ്ട്. 24,927 അംഗങ്ങളും 1794 കോടി രൂപയുടെ വാർഷിക ടേൺ ഓവറും ഉള്ള ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിംഗ് ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി mobile banking, net banking, NEFT, RTGS, GPay സൗകര്യങ്ങൾ ലഭ്യമാണ്. അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുകയും വിവിധ വായ്പകൾ അനുവദിക്കുകയും ചെയ്യുക എന്ന ബാങ്കിംഗ് പ്രവർത്തനങ്ങൾക്ക് പുറമെ ബാങ്കിംഗ് ഇതര മേഖലകളിൽ നീതി മെഡിക്കൽ സ്റ്റോർ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, ആംബുലൻസ്, ഫ്രീസർ സൗകര്യം, വളം ഡിപ്പോ, നീതി ഗ്യാസ്, ഓണം, വിഷു, റംസാൻ ചന്തകൾ എന്നീ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഓണത്തോടനുബന്ധിച്ച് ചന്തയിലേക്കുള്ള പച്ചക്കറികൾ നേരിട്ട് കൃഷിയിടങ്ങളിൽ പോയി കർഷകരിൽ നിന്നും ശേഖരിക്കുകയാണ് പതിവ്. തുടർച്ചയായി ദേശീയ പുരസ്കാരത്തിനും സംസ്ഥാന സർക്കാരിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും വിവിധ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് സഹായിച്ച എല്ലാ മാന്യ ഇടപാടുകാർക്കും ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ഈ വേളയിൽ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് സെക്രട്ടറി എം മോഹൻകുമാറും പ്രസിഡന്റ് മേജർ രവീന്ദ്രനും പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.